ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ചതുർവിംശതിതമോऽധ്യായ. ശ്രീശുകോവാച. തസ്യാം വിദർഭോ ജനയൽ പുത്രൗ നാമ്നാ കുശക്രധൗ തൃതീയം രോമപാദം ച വിദർഭകുലനന്ദനം. രോമപാദസുതോ ബഭ്രുർബഭ്രോ കൃതിരയാ കൃതിരജായത. ഉശികസ്തൽസുതസ്തസ്മാച്ചേതിശ്ചൈദ്യാദയോ നൃപ. ക്രഥസ്യ കുന്തിപുത്രോ ഭൂധൃഷ്ടിസ്തസ്യാഥ നിർവൃതി. തതോ ദശാർഹോ നാമ്നാഭൂൽത്തസ്യ വ്യോമസുതസ്തഥാ. ജീമൂതോ വികൃതിസ്തസ്യ യസ്യ ഭീമരഥഃ സുത. തതോ നവരഥഃ പുത്രോ ജാതോ ദശരഥസ്തഥാ. കരംഭിശകുനേ പുത്രോ ദേവരാതസ്തദാത്മജ. ദേവക്ഷത്രസ്തതസ്തസ്യ മധുകുരുവശാദനോ. പുരുഹോത്രസ്തനോ പുത്രസ്തസ്യായുസ്സാത്വതസ്തഥാ. ഭജമാനോ ഭജിർദിവ്യോ വൃഷ്ണിർദേവാവൃധോന്തക. വൃഷ്ണിർദേവാവൃധോന്ധക. സാത്വതസ്യ സുതാ സപ്താ മഹാഭോജശ്ച മാരിഷ. ഭജമാനസ്യ നിമ്ലോജി കിങ്കിണോ ധൃഷ്ടിരേവ ച. ഏകസ്യാമാത്മജാ പത്ന്യാമന്യസ്യാം ച ത്രയഃ സുതാ. ശതാജിച്ച സഹസ്രാജിദയുതാജിദിതി പ്രഭോ. ബഭ്രുർദേവാവൃധസ്തു ബഭ്രുർദേവാവൃധസുതസ്തയോ ശ്ലോകൗ പഠന്ത്യമോ യഥൈവ യഥൈവ ശൃണുമോ ദൂരാൽ സംപശ്യാമസ്തഥാന്തികാൽ. ബഭ്രുശ്രേഷ്ഠോ മനുഷ്യാണാം ദേവേർദേവാവൃധസമ. പുരുഷാ പഞ്ചഷഷ്ടിശ്ച ഷട്സഹസ്രാണി ചാഷ്ടച. യോ മൃതത്വമനുപ്രാപ്ത ബഭ്രോർദേവാവൃധാദപി മഹാഭോജോപി ധർമാത്മാ ഭോജ ആസംസ്തതന്വയേ. വൃഷ്ണേ സുമിത്രപുത്രോ ഭൂദ്യുധാജിച്ച പരന്തപ. ശിനിസ്തസ്യാനമിത്രശ്ച നിമ്നോ ഭൂതനമിത്രത. സത്രാജിതപ്രസേനശ്ച നിമ്നസ്യാപ്യാസതു സുതൗ അനമിത്രസുതോ യോന്യശിനിസ്തസ്യാഥ സത്യക. യുയുധാനः സാത്യകിർവൈ ജയസ്തസ്യ കുണിസ്തഥാ. യുഗന്ധരോനമിത്രസ്യ വൃഷ്ണിപുത്രോപരസ്തഥാ. ശ്വഫൽക്കശ്ചിത്രരഥശ്ച ഗാന്ധിന്യാം ച സ്വഫൽക്കഥ. അക്രൂരപ്രമുഖ ആസൻ പുത്രാ ദ്വാദശ വിശ്രുതാഃ. ആസംഗസാരമേയശ്ച മൃദുരോ മൃദോ വിദ്ഗിരി. ധർമ്മവൃദ്ധः സുകർമായ ക്ഷേത്രോപേക്ഷോരിമർദ്ദന. ശത്രുഘ്നോ ഗന്ധമാദശ്ച പ്രതിബാഹുശ്ച ദ്വാദശ. തേഷാം സ്വസാ സുചി സുചീരാഖ്യാ ദ്വാവക്രൂരസുതാവപി. ദേവവാനുപദേവശ്ച തഥാ ചിത്രരഥാത്മജ. പൃഥുർവിദുരഥാദ്യാശ്ച ബഹവോ വൃഷ്ണിനന്ദനാഃ. കുകുരോ ഭജമാനശ്ച ശുചിः കമ്പളബർഹിഷ. കുകുരസ്യ സുതോ വഹ്നിർവിലോമാതനയസ്തഥാ. കപോതരോ മാതസ്യാനുസഖാ യസ്യ ച തുംബുരു. അന്ധകോ ദുന്ദുഭിസ്തസ്മാദരിദ്യോത പുനർവസു. തസ്യാഹുശ്ചാഹുകീ ച കന്യാ ചൈവാഹുകാത്മജൗ. ദേവകശ്ചോഗ്രസേനശ്ച ചത്വാരോ ദേവകാത്മജാഃ. ദേവവാനുപദേവശ്ച സുദേവോ ദേവവർദ്ധന. തേഷാം സ്വസാരസപ്താസൻ ഹൃദദേവാദയോ നൃപ. ശാന്തിദേവോപദേവാ ച ശ്രീദേവാ ദേവരക്ഷിത സഹദേവാ ദേവകീ ച വസുദേവ ഉവാഹതാം. കംസസ്സു നാമാന്യഗ്രോധ കങ്കശങ്കു സുഹൂസ്തഥാ രാഷ്ട്രപാലോധ സൃഷ്ടിശ്ച തുഷ്ടിമാന ഉഗ്രസേനയ. കംസാ കംസവതീ ഗംഗാ ശൂരഭൂ രാഷ്ട്രപാലിക ഉഗ്രസേനദുഹിതരോ വസുദേവാനുജസ്ത്രിയ. ശൂരോ വിദൂരഥാദാസീൽ ഭജമാനഃ സുതസ്തഥാ ശിനിസ്തസ്മാൽ സ്വയംഭൂജോ ഹൃദീകസ്തൽസുതോ മത. ദേവബാഹുശ്ച തദനു കൃതവർമ്മേതി തൽസുത ദേവമേഢസ്യ ശൂരസ്യ മാരിഷാ നാമ പത്ന്യഭൂൽ. തസ്യാം സജനയാമാസ ദശപുത്രാനകൽമഷാൻ വസുദേവം ദേവഭാഗം ദേവശ്രവസമാനകം സൃഞ്ജയം ശ്യാമകം കങ്കം ശമീകം വത്സകം മൃഗം ദേവദുന്ദുഭയോ നേതുരാനകായസ്യ ജന്മനി. വസുദേവം ഹരേ സ്ഥാനം വദന്ത്യാനകദുന്ദുഭിം പ്രധാ ച ശ്രുതദേവാ ച ശ്രുതകീർത്തിശ്രുതശ്രവാः. രാജാധിദേവീ ചൈതേഷാം ഭഗിന്യഃ പഞ്ചകന്യകാ കുന്തേ സഖ്യുപിതാ ശൂരോ ഹ്യപുത്രസ്യ പ്രധാമദാൽ. സാപദുർവാസസോ വിദ്യാം ദേവഹൂതിം പ്രതോഷിതാൽ തസ്യാ വീര്യപരീക്ഷാർത്ഥമാജുഹാവരവിം ശുചിം. തദൈവോപാഗതം ദേവം വീക്ഷ്യ വിസ്മിതമാനസ പ്രത്യയാർത്ഥം പ്രയുക്താ മേ യാഹി ദേവക്ഷമസ്വ മേ. അമോഘം ദർശനം ദേവി ആധിത്സേ ത്വയി ചാത്മജം യോനിർയഥാ ന തുഷ്യേതാ കർത്താഹം തേ സുമധ്യമേ. ഇതി തസ്യാം സ ആദായ ഗർഭം സൂര്യോ ദിവംഗത. സദ്യ കുമാരസം ജ കുമാരസം ജജ്ഞേ ദ്വിതീയ ഇവ ഭാസ്കര തം സാത്യജന്നതീതോയേ കൃച്ഛ്രാലോകസ്യ ബിഭ്യതി. പ്രപിതാമഹസ്താമുവാഹ പാണ്ഡുർവൈ സത്യവിക്രമ. ശ്രുതദേവാം ദുകാരൂഷോ വൃദ്ധശർമാ സമഗ്രഹീൽ യസ്യാമഭുദ്ദന്തവക്രാ ഹൃഷി ഋഷി ശപ്തോദിതേ സുത. കൈകേയോ ധൃഷ്ടകേതുശ്ച ശ്രുതകീർത്തിമവിന്ദത സന്തർദനാദയസ്തസ്യാ പഞ്ചാസൻ കൈകയാ സുതാ. രാജാധിദേവ്യാമാവന്ദ്യൗ ജയസേനോ ജനിഷ്ട ച ജയ ജയസേനോജനിഷ്ടഃ ദമഘോഷശ്ചേതിരാജ ശ്രുതശ്രവസമഗ്ര അഗ്രഹീൽ ശിശുപാലസുതസ്തസ്യാ കഥിതസ്തസ്യ സംഭവ. ദേവഭാഗസ്യ കംസായാം ചിത്രകേതു ബൃഹദ്ബലൗ കംസവത്യാം ദേവശ്രവസ സുവീര ഇഷുമാംസ്തഥാ കങ്കായാമാനകാജ്ജാതാ സത്യജിൽ പുരുജിൽ തഥാ സൃഞ്ജയോ രാഷ്ട്രപാല്യാം ച വൃഷദുർമർഷണാദികാൻ ഹരികേശ ഹിരണ്യാക്ഷൗ ശൂരഭൂമ്യാം ച ശ്യാമക. മിശ്രകേശ്യാമപ്സരസി മൃഗാദീൻ വത്സകസ്തഥാ തക്ഷപുഷ്കരശാലാദീൻ ദുർവ ദുർവാർഷ്യാം മൃഗാദധേ. സുമിത്രാർജുനബാലാദീൻ ശമീകാത്തു സുമ സുദാമിനി കങ്കശ്ച കർണികായാം വൈ ഹൃദധാമജയാവപി. പൗരവീരോഹിണീ ഭദ്രാമദിരാലോചനാ ഇള ദേവകീ പ്രമുഖ ആസൻ പത്ന്യ ആനകദുന്ദുഭേ. ബലം ഗതം സാരണം ചാതുർബ ദുർമദം വിപുലം ധ്രുവം വസുദേവസ്തു രോഹിണ്യാം കൃതാദീനുദപാദയൽ. സുഭദ്രോ ഭദ്രവാഹശ്ചാതുർമദോ ഭദ്ര ഏവ ച പൗരവ്യാസ്തനയാ ഹേതേ ഭൂതാദ്യാ ദ്വാദശാഭവൻ. നന്ദോപനന്ദകൃത കൃതകാശൂരാദ്യാ മധുരാത്മജാം കൗസല്യാകേശിനം ത്വേകമസൂതകുലനന്ദനം രോചനായാമതോ ജാതാ ഹസ്തഹേമാംഗദാദയ ഇളായാമുരുവൽക്കാദീൻ യദുമുഖ്യാനജീജനൽ വിവൃഷ്ടോ ധൃതദേവായാമേക ആനകദുന്ദുഭേ ശാന്തിദേവാത്മജാ രാജൻ ശ്രമപ്രതിശ്രുതാദയാം രാജാന കൽപ്പവർഷാദ്യാ ഉപദേവാസുതാ ദശ വസുഹംസ വസു ഹംസസുവംശാദ്യ ശ്രീദേവായാസ്തു ഷട്സുതാ ദേവരക്ഷിതയാ ലബ്ധാ നവജാത്രഗദാദയ വസുദേവസുതാനഷ്ടാവാദധേ സഹദേവയാ പുരോ വിശ്രുതമുഖ്യാംസ്തു സാക്ഷാൽ ധർമ്മോ വസൂനിവ വസുദേവസ്തു ദേവ ദേവക്യാമഷ്ടപുത്രാനജീജനൽ കീർത്തിമന്തം സുഷേണം ച ഭദ്രസേനമുദാരധി ഋതു ഋജും സമ്മർദ്ദനം ഭദ്രം സംകർഷണമഹീശ്വരം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അഷ്ടമസ്തു തയോരാസീൽ സ്വയമേവ ഹരികില സുഭദ്രാജ മഹാഭാഗാ തവ രാജൻ പിതാമഹി യഥാ ദേഹധർമ്മസ്യാക്ഷയോ വൃദ്ധിശ്ച പാപ്മന തദാതു ഭഗവാനീശ ആത്മാനം സൃജതേ ഹരി. നഹ്യസ്യ ജന്മനോ ഹേതു കർമ്മണോ വാ മഹീപതേ ആത്മമായാം വിനേശസ്യ പരസ്യ ദ്രഷ്ടുരാത്മന യന്മായാചേഷ്ടിതം പുംസസ്ഥിത്യുൽപത്യപ്യയായ ഹി അനുഗ്രഹസ്തന്നിവൃത്തേരാത്മലാഭായ ചേഷ്യത്തെ. അക്ഷൗഹിണീനാം പദേഭേരസുരൈർനൃബലാഞ്ഛനൈ ഭുവ ആക്രമ്യമാണായ അഭാരായ കൃതോദ്യമ കർമാണ്യവ അവരി അപരിമേയാണേ മന മനസാപി സുരേശ്വരേ സഹ സംകർഷണശക്രേ ഭഗവാൻ മധുസൂദന കലൗ ജനിഷ്യമാണാനാം ദുഃഖശോക തമോനുദം അനുഗ്രഹായ ഭക്താനാം സുപുണ്യം വ്യതനോദ്യശ തസ്മിൻ സൽകർണപീയൂ യസ്മിൻ സൽകർണപീയൂഷേ യശസ്തീർത്ഥവരേ സകൃൽ ശ്രോത്രാഞ്ജലിരുപസ്പൃശ്യാധുനുതേ കർമ്മവാസനാം ഭോജവൃഷ്ണ്യന്ധക മധു ശൂരസേന ദശാർഹകേ ശ്ലാഘനീയേ ഹിതശശ്വൽകുരു സൃഞ്ജയ പാണ്ഡുഭി സ്നിഗ്ധസ്മിതേക്ഷിതോദാരൈർവാക്യൈർവിക്രമലീലയാ നൃലോകം രമയാമാസ മൂർത്യാ സർവാംഗരമ്യയാ യസ്യാനനം മകരകുണ്ടലചാരുകർണഭ്രാജൽകപോലസുഭഗം സവിലാസഹാസം നിത്യോത്സവം ന തദൃപോർദൃശിഭി പിബന്ധ്യോ നാര്യോ നരാശ്ച മുദിതാ കുപിതാ നിമേശ്ച. ജാതോ ഗത പിതൃഗൃഹാൽ വ്രജമേധിതാർത്ഥോ ഹത്വാ രിപൂൻ സുതാശതാനി കൃതോരുദാര ഉൽപാദ്യതേഷു പുരുഷക്രതുഭിः സമീജേ ആത്മാനമാത്മനിഗമം പ്രഥയഞ്ജനേഷു. പൃഥ്വ്യാ സ വൈ ഗുരുഭരം ശപയൻ ഗുരൂണാമന്തഃ സമുദ്ധകലിനായുധി ഭൂപചമ്വ ദൃഷ്ട്യാ വിധൂയ വിജയേ ജയമുദ്വിഘോഷ്യ പ്രോച്യോദ്ധവായ ച പരം സമഗാൽ സ്വധാമ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ ശ്രീസൂര്യവോ സൂര്യസോമവംശാനുകീർത്തനെ യദുവംശാനുകീർത്തനം നാമ ചതുർവിംശതിതമോऽധ്യായ സമാപ്തോയം നവമസ്കന്ധ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുരുവായൂരാധീശ പ്രസീദ കരുണാകര പുരുഷോത്തമ വൈകുണ്ഠ ത്വയി സർവം സമർപ്പിതം.